Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നൊരു ടോപ്പിക്ക് ജീവിതത്തിൽ എങ്ങനെ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കാം എന്നുള്ളതാണ്. ഇതൊരാൾ നമുക്ക് കമൻറ്റിൽ ഇതൊരാൾ നമുക്ക് കമൻറ്റിൽ സജസ്റ്റ് ചെയ്തൊരു ടോപ്പിക്കാണ്. ഇത് പെട്ടെന്ന് തന്നെ ഒരു സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. കാരണം എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യം ക്ലാരിറ്റി തന്നെയാണ്. അതിനൊരു ചോദ്യം എന്ന് പറയുന്നതിനൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ജീവിതം ഭയങ്കരമായിട്ട് സിമ്പിളാക്കി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും. പക്ഷെ ആ ഒരു ട്രാക്കിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരുന്ന ചാലഞ്ചസിനെ കുറച്ചും കൂടെ ഈസി ആയിട്ട് നേരിടാനും സാധിക്കും. അപ്പം നമുക്ക് ഈ ഒരു സമയം ക്ലാരിറ്റി വേണമെന്ന് പറയുമ്പോൾ പ്രസൻറ്റിൽ മാത്രം അതിനെ ഒതുക്കി നിർത്താൻ പറ്റില്ല, പാസ്റ്റിലും കൂടെ പോകണം. പാസ്റ്റിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് പ്രസൻറ്റിൽ നിന്നുകൊണ്ട് പറയാം, നിങ്ങൾ പല കാര്യത്തിനെയും നോക്കുന്ന രീതി, വീക്ഷണം, the perspective, അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ, അത് എളുപ്പമല്ല, പക്ഷെ മാറ്റാൻ ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരേ കാര്യത്തിന് ആയിരം പേഴ്സ്പെക്റ്റീവുകളുണ്ടാവും. അവിടെ തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ശരിക്കും പ്രശ്നങ്ങളല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. There is actually no problem, there is only solution എന്ന് നിങ്ങൾ തിരിച്ചറിയാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾക്ക് ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ നേടിയെടുക്കാനാണ് എപ്പോഴും ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതൊരു മാനുഷികമായ വികാരമാണ്, നല്ലതുമാണ്. കാര്യം ഇല്ലാത്തത് നേടിയെടുക്കാനുള്ള ഒരു ത്വര ഉണ്ടാവുക എന്നുള്ളതിൽ നിന്നാണല്ലോ ഉയരങ്ങളിലേക്ക് എത്തുക. പക്ഷെ അവിടെ നമ്മുടെ ഉള്ളിലുള്ളത്, നമ്മളുടെ കയ്യിൽ ഓൾറെഡി ഉള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അത് അനുഭവിക്കുന്നുണ്ടോ? അതിന് വാല്യൂ കൊടുക്കുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ നോക്കുന്നുണ്ടോ? വിത്തിൻ your self, നിങ്ങളുടെ മനസ്സ്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അതാണ് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകം നിങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു എക്സാമ്പിളിലൂടെ അത് പറയാം, അതിനുശേഷം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. മനസ്സ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇത് നിങ്ങളുടെ ജനിച്ച സമയം മുതലുള്ള ഒരു പാസ്റ്റിനെ കണക്ട് ചെയ്തിട്ടായിരിക്കും വരിക. ഒരു കുട്ടി ജനിച്ച സമയം തൊട്ടുള്ള ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് ആ ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കാം. ഇതിനെ ഒരു ഉദാഹരണമായിട്ട് മാത്രം കാണുക. മനസ്സ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിയുടെ ജീവിതം നിർണയിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണം ഞാനിവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. കുട്ടി ജനിച്ചു, ആ സമയം അച്ഛനും അമ്മയും അതിനെ വളരെ കെയറോടുകൂടി വളർത്തുകയാണ്.
മൂന്ന് വയസ്സ് മൂന്നര വയസ്സായ സമയം തൊട്ട് അതിന് മെമ്മറി ഉണ്ടാവാൻ തുടങ്ങി. അതിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലൂടെ അത് അതിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലൂടെ അത് കാര്യങ്ങൾ കാണാനും ഗ്രഹിക്കാനും ഒക്കെ തുടങ്ങി. അപ്പം ഈ കുട്ടിയുടെ പാരൻസ് ടീച്ചേഴ്സാണെന്ന് വിചാരിക്കുക. അപ്പം ഈ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും നല്ലൊരു അധ്യാപകയാവണം അല്ലെങ്കിൽ അധ്യാപകനാവണം എന്നുള്ള ആഗ്രഹം വന്നു. വലുതാവുമ്പോൾ ആരാവണമെങ്കിൽ ടീച്ചറാവണം എന്ന് കുട്ടി പറയാൻ തുടങ്ങി. അപ്പോൾ ഈ കുട്ടിയുടെ ജാതകം എഴുതിക്കുന്നു എന്ന് വിചാരിക്കുക. നമുക്ക് ഒരു വ്യക്തിയുടെ ബർത്ത് ചാർട്ട് നോക്കിക്കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ മുന്നോട്ടുണ്ടാകുന്ന യോഗങ്ങൾ എന്താണെന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ലഭിക്കും. അതിന് വേണ്ടിയിട്ടാണിത് പറയുന്നത്. നിങ്ങൾ ജാതകത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇതിനെ ഒരു ഉദാഹരണമായിട്ട് കാണുക. അപ്പോൾ ആ ജാതകത്തിലും ഇതിന് ഭയങ്കരമായ ഉന്നത വിദ്യാഭ്യാസം, ഉയർന്ന ഉദ്യോഗം, ഒരു സ്ഥാനീയനായി വരിക എന്നൊക്കെയുള്ള വലിയ തലത്തിലാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇതിനെ സ്കൂളിൽ ചേർക്കേണ്ട സമയം വന്നു. ഈ കുഞ്ഞിനെ കൊണ്ടുപോയി അച്ഛനും അമ്മയും കൂടെ എൽ കെ ജിയിൽ കൊണ്ടു ചേർത്തു. എന്തോ വിചാരിക്കാതെ അതിന് ആ ദിവസം ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് ഒരടി കിട്ടി. ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം പ്രതീക്ഷിച്ചതല്ല അവിടെ നടന്ന്, ആഹ്ലാദിച്ച് പോയതാണ് സ്കൂളിൽ. പക്ഷെ ഭയങ്കര മടിയായി പിന്നെ സ്കൂളിൽ പോകാൻ. വീട്ടിൽ വന്ന് പഠിപ്പിക്കുകയാണ്, അമ്മ പഠിപ്പിക്കുകയാണ്. അപ്പം ഇതുവരെ അടിച്ചിട്ടില്ലാത്ത അമ്മ അന്ന് തല്ലി. അതോടുകൂടി സങ്കടം അങ്ങ് കൂടി. ടീച്ചറാവുന്നത് പോയിട്ട് പഠിക്കാൻ പോലും ആ കുട്ടി പിന്നീട് എന്ത് ചെയ്യും? മടി കാണിക്കും. മടി കാണിച്ചു. അവൻ്റെ വിധി എന്താണ്? ഉന്നത തലത്തിലുള്ള വിദ്യാഭ്യാസം, ഉയർന്ന ഉദ്യോഗം. എന്നാൽ മനസ്സിൽ എന്താണ് നിറച്ചു കൊടുത്തത്? പഠനത്തിനോടുള്ള പേടി, മടുപ്പ്, പ്രഷർ. അതിനെ സ്നേഹിക്കാൻ ആരെങ്കിലും പഠിപ്പിച്ചോ? ഇല്ല. അപ്പം ബുദ്ധി നല്ല ബുദ്ധി നല്ലോണം ഉണ്ട്. നമുക്ക് ജാതകവശാൽ ഈ യോഗം പറയുന്നത് എന്താണ്? ഉന്നത വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അപ്പോൾ സ്വാഭാവികമായി ബുദ്ധിയുള്ള കുട്ടിയാണല്ലോ. അതുകൊണ്ട് ഇതെങ്ങനെയൊക്കെയോ പഠിത്തം പൂർത്തിയാക്കി, ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, ജോലിയൊന്നും കിട്ടുന്നില്ല, പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു, എന്നിട്ടും ജോബൊന്നും ആവുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു വരുമാനം വേണം, ജീവിക്കണം. അടുത്തുള്ളൊരു ട്യൂട്ടോറിയൽ കോളേജിൽ ട്യൂട്ടറായിട്ട് ജോയിൻ ചെയ്തു. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ ഒരു പ്രൊഫസറായിട്ടൊക്കെ ഇരിക്കേണ്ട ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് യോഗം പറഞ്ഞിരുന്നത്. അത് ആ ജാതക യോഗം നൂറ് ശതമാനം തന്നിലേക്ക് എടുക്കാനുള്ള മനസ്സ് വളർത്തിയെടുത്തിരുന്നെങ്കിൽ റിയാലിറ്റി എന്തായി? ഒരു ട്യൂഷൻ ടീച്ചറായി മാറി. അത് മോശമാണെന്നല്ല, ഒരിക്കലും അത് മോശമാണ് എന്നല്ല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവനുണ്ടായിരുന്ന യോഗം എന്ത് പറ്റി? അവനൊരു പത്ത് ശതമാനം മാത്രമേ അനുഭവയോഗം വന്നുള്ളൂ. എന്തുകൊണ്ടാണത്? മനസ്സ് പാകപ്പെടാത്തതുകൊണ്ടാണ്. ഇങ്ങനെയാണ് ചൈൽഡ്ഹുഡ് സിറ്റുവേഷൻസ് ഒരാളുടെ ജീവിതത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ഗതി തിരിച്ചുവിടുന്നത്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ എന്ത് എത്ര എത്ര അനുഭവങ്ങൾ ഉള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. ആസ് എ ചൈൽഡ് അറിഞ്ഞോ അറിയാതെയോ ചുറ്റുമുള്ള സിറ്റുവേഷൻസ് അവനെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ കാലങ്ങൾ മുന്നോട്ട് പോയപ്പം ഒരിക്കലും അവന് തോന്നി, ഇങ്ങനെ ഇരുന്നാൽ പോരാ, എൻ്റെ കാലിബർ ഇത്രയല്ല ഉള്ളത്. അവൻ തന്നെ അവൻ്റെ കാലിബർ തിരിച്ചറിയാൻ തുടങ്ങി. അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അതായത് അവൻ്റെ പാസ്റ്റ് ട്രോമയിൽ നിന്ന് അവൻ റിക്കവർ ആവാൻ തുടങ്ങി. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഉയരണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി. പൂർണ്ണ മനസ്സ് കൊടുത്ത് അവനൊരു നല്ല മാതൃകാ അധ്യാപകനായി അവിടെ തന്നെ അവൻ്റെ സ്ഥാപനത്തിൽ തന്നെ പ്രവർത്തിക്കാനും തുടങ്ങി. അപ്പോൾ അങ്ങനെ സ്വന്തമായി ബിസിനസ് ഉണ്ടായി, സ്ഥാപനങ്ങൾ വളർന്നു, നല്ലൊരു അധ്യാപകനുമായി. അവിടെ മാതൃകാ അധ്യാപകനാണ് ആയത്. എങ്ങനെയാ അതായത്? അവൻ എന്താണ് ലഭിച്ചത് അതൊരിക്കലും അവൻ്റെ സ്റ്റുഡൻസിന് കൊടുക്കരുത്. അപ്പോൾ അവൻ്റെ ട്രോമയെ അവിടെ അവൻ ഫ്യൂവലാക്കി മാറ്റി, അവൻ്റെ പർപ്പസ് കണ്ടെത്താനും ഉള്ള ഫ്യൂവലാക്കി മാറ്റി. പക്ഷേ ഇത്രയും കാലം എന്തായിരുന്നു? ആ ട്രോമ അവനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സക്സസ്സിന് എഗെയിൻസ്റ്റായിട്ട്. പക്ഷേ ഇപ്പം എന്ത് ചെയ്തു? ആ ട്രോമ മാറി. അതെങ്ങനെയാണ് മാറിയത്? അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിൽ ലഭിക്കേണ്ട യോഗം മനസ്സ് പാകപ്പെട്ടപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സിൽ ലഭിച്ചു. അപ്പോൾ എന്നിട്ട് ജാതകത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അയ്യോ യോഗം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇത് കിട്ടിയില്ല, ഇതിപ്പോഴാണ്, ഇത് ഇങ്ങനെയല്ലല്ലോ എന്ന്. അപ്പോൾ അവിടെ എന്താണ്, നമ്മൾക്ക് എന്ത് ഡെസ്റ്റിനി ഉണ്ടെങ്കിലും പ്രീ ഡെസ്റ്റൈൻഡ് ആണ് എന്നുണ്ടെങ്കിലും യോഗമുണ്ടെങ്കിലും അത് ലഭിക്കണം എന്നുണ്ടെങ്കിൽ it's only when you are eligible for it, you are prepared for it. നിങ്ങൾ തയ്യാറാവുമ്പോൾ മാത്രമാണ്. എങ്ങനെ? മാനസികമായിട്ട്. ഇതാണ് ആ വ്യത്യാസം. അപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? മനുഷ്യർ മനസ്സിൻ്റെ പവർ മനസ്സിലാക്കി കഴിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. എങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ സാധിക്കും? Heal your old traumas, heal your conditions. നിങ്ങളുടെ കണ്ടീഷൻസിൽ നിന്നും പുറത്തു വരിക. നിങ്ങൾ ഓൾറെഡി വിചാരിച്ചു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പ്രശ്നമാണെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ സക്സസ്സിനെ അതിങ്ങനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് മെൻ്റൽ ബ്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ മുന്നോട്ടുള്ള സക്സസിൻ്റെ പാതയിൽ ഒബ്സ്റ്റക്കിളായിട്ട് നിൽക്കുകയാണ്, തടസ്സം സൃഷ്ടിക്കുകയാണ്, ഡിലേ ആക്കുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് heal your old trauma, heal your traumas എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജീവിതത്തിലെ ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടത്. രണ്ടാമത്, മനസ്സ് ട്രോമയിൽ നിന്നും മുക്തമല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇമോഷൻസിൻ്റെ പുറകെ പോകും. ഇമോഷൻസും മനസ്സും രണ്ടും രണ്ടാണ്.
അപ്പോൾ ഇമോഷൻസ് പുറകെ പോകും, ഇമോഷൻസിൻ്റെ പുറകെ പോകുമ്പോൾ എന്ത് പറ്റും? ഡിസിഷൻസ് എടുക്കുന്ന ഇമോഷൻസിനെ ബേസ് ചെയ്താകും. ഒരാളുടെ മനസ്സ് ശരിയല്ലെങ്കിൽ അവൻ്റെ ഇമോഷൻസ് എങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ അതും പോയി. അപ്പോൾ അങ്ങനെ ഇവനെന്ത് സംഭവിക്കുന്നത്? ജീവിതത്തിൽ ഇതെന്താണെന്നറിയാത്ത മനസ്സ് കൈവിട്ട അവസ്ഥ. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞാൽ ലോകം തന്നെ നിങ്ങളുടെ കയ്യിലൊതുങ്ങും. അവിടെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിൽ കൊണ്ട് എത്തിച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സായിട്ട് ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഓപ്പർച്യൂണിറ്റീസായിട്ട് കൊണ്ട് തരും. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്ര നിങ്ങൾ ചെയ്താൽ മതി. ഇത് അത്ര ഈസി അല്ല, പക്ഷെ പറ്റാത്ത കാര്യവുമല്ല. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിന് വേണ്ടത്, നമുക്ക് ഇവിടെ ഈ സ്ട്രെങ്ത് കാർഡ് ഞാൻ എടുത്തു വെച്ചതും അതുകൊണ്ട് തന്നെയാണ്. മനസ്സിൻ്റെ ബലം ഇത്രയുമാണ് വേണ്ടത്. പേഷ്യൻസ് വേണം, കറേജ് വേണം, ഡിറ്റർമിനേഷൻ വേണം, ഇതെല്ലാം ഒത്തുചേരണം. ഇതെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ ഒത്തുചേർന്ന് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളത് നമുക്ക് റീഡിംഗ് ആയിട്ട് നോക്കാം. ഓക്കെ, ജനറലായിട്ട് നമ്മൾ നോക്കുക, കളക്റ്റീവുമാണ്, gentleness and timeless. Okay, so yes, നമുക്ക് നോക്കാം. Will take just three cards. ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്താൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്കൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു വെക്കാൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു പാത തുറന്നു തരും എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ എടുക്കുകയാണ്. ഇമോഷണൽ ബാലൻസ്, കൊടുക്കുന്നതേ തിരിച്ചു കിട്ടൂ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് റിസൾട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യണം? ആ വേണ്ട റിസൾട്ടിന് തുല്യമായിട്ടുള്ള എഫേർട്ട് കൊടുക്കണം. അതിന് എക്സ്റ്റേണലി നിങ്ങളുടെ റിസൾട്ട് കോസ്, എക്സ്റ്റേണലി നിങ്ങളുടെ എഫേർട്ടും റിസൾട്ടും എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ മനസ്സിൻ്റെ ഹീലിങ്ങിനെ ആസ്പദമാക്കിയിരിക്കും. ഇവിടെ heart chakra healing, emotional balance, നമ്മളത് ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, അത് ചെയ്യുക. The wisdom, മനസ്സിൻ്റെ അന്ധകാരത്തിനെ നീക്കി വെളിച്ചം പകർന്നു കൊടുക്കുക. സോൾ പർപ്പസാണ് ഇവിടെ റിവീൽ ആവാൻ പോകുന്നത്. ഒരുപാട് അറിവ്, wisdom, connect yourself with the universal power. Universe നിങ്ങൾക്ക് തരുന്ന സൈൻസ് ഏഞ്ചൽ നമ്പേഴ്സായിട്ടും പക്ഷികൾ, മൃഗങ്ങൾ, അല്ലെങ്കിൽ പല കളേഴ്സ്, പല രീതിയിൽ യൂണിവേഴ്സ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. Universe has a numerous way to communicate with you, only if you are aware. നിങ്ങളത് ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ അറിവ് സമ്പാദിക്കുക, ഇത് വിസ്ഡമാണ്. അതായത് നോളജും വിസ്ഡവും രണ്ടും രണ്ടാണ്. നോളജ് എന്ന് പറയുന്നത് you can actually acquire through your degree, bookish knowledge എല്ലാം. വിസ്ഡം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ബുക്കുകളിൽ കൂടിയും കിട്ടില്ല എന്നല്ല, പക്ഷെ നിങ്ങൾ എടുക്കുന്ന കുറേ നോളജ് ഉണ്ടല്ലോ, ആ നോളജൊക്കെ നിങ്ങളുടെ മനസ്സിൽ പ്രോസസ്സ് ചെയ്ത് അവിടെ നിന്നുണ്ടാകുന്ന റിസൾട്ടാണ് വിസ്ഡം. മറ്റത് നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇങ്ങോട്ടുള്ളിലേക്ക് എടുക്കുന്നു, അതവിടെ അടച്ചു വെക്കുന്നു, മനസ്സിലതിങ്ങനെ കാണാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് മറക്കാതെയൊക്കെ. പക്ഷേ ഇതിനെ പ്രോസസ്സ് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള ഒരു അറിവായിട്ട് പുറത്തു വരുന്ന സമയം നമ്മൾ തിരിച്ചറിവ് എന്ന് പറയും, അവബോധം എന്ന് പറയും. പക്ഷെ അതിൻ്റെയും ആദ്യ പടി എന്താണ്? നോളജ് ആദ്യം ഉള്ളിലേക്ക് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ തുടങ്ങുക. And one more card, King of Cups ആണ്. സി, ഇതും നമുക്ക് ഇമോഷൻസിൻ്റെ ഒരു ബാലൻസാണ്. ഓക്കെ, നിങ്ങൾ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഈ റിപ്പോർട്ടിങ് പരിപാടി നിർത്തുക, ബ്ലെയിമിങ് പരിപാടി നിർത്തുക. റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്കൊരു പാർട്ട്ണറാണെങ്കിൽ പാർട്ട്ണറിൻ്റെ അടുത്ത് പോയിട്ടെല്ലാം ഇങ്ങനെ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഫ്രണ്ടോ ആരെങ്കിലും ക്ലോസ് ആയിട്ടുള്ളവരോടുണ്ടല്ലോ, എന്തെങ്കിലും സംഭവിക്കുന്ന പാതി സംഭവിക്കാത്ത പാതി ഉടനെ ഓടിപ്പോയിട്ട് ഇതിങ്ങനെയാണ് കേട്ടോ, അതങ്ങനെയാണ് കേട്ടോ, ഞാൻ എന്ത് ചെയ്യണം? അപ്പം നിങ്ങളെന്താണ്, റോബോട്ടാണോ? നിങ്ങൾക്കില്ലേ ഡിസിഷൻ? നിങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു വിശകലനമില്ലേ? അപ്പോൾ അത് മാറ്റി വയ്ക്കുക. ഈവൻ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ചൊന്ന് പുറത്തിറങ്ങി ബേർഡ്സ് ഐ വ്യൂ എന്ന് പറയത്തില്ലേ, മുകളിൽ നിന്ന് ആകാശത്തിന് ആകാശത്തിൽ നിന്ന് നോക്കുന്ന കാഴ്ച താഴേക്ക്, അത് കുറച്ചുകൂടെ ദൂരെ കാഴ്ചയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുള്ളൂ. നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ്, point of view, P O V മാറ്റുക, പെർസ്പെക്റ്റീവ് മാറ്റുക. അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാവുമ്പം നമ്മൾ കുറ്റം പറയാൻ എളുപ്പമാണ് പലരെയും, അവർ കാരണമാണ്, ഇവർ കാരണമാണ്, ഇവരൊക്കെ ആയിരിക്കാം ഇതൊക്കെ ട്രിഗർ ചെയ്തത്. പക്ഷേ ഇതൊക്കെ നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടല്ലേ ഇവിടെ പ്രശ്നം ഉണ്ടാവുന്നത്. അഫക്റ്റ് ചെയ്യാതെ വെക്കുക, ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യേണ്ടത് അതിനാണ്. നിങ്ങളതിന് വലിയൊരു ഷീൽഡ്, ഒരു പടച്ചട്ട ഇട്ടുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഷീൽഡ് മനസ്സിൻ്റെ അകത്തൊരു ഷീൽഡ് ഉണ്ടാക്കിയിട്ടാൽ മതി. ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻ്റാണ്. അതായത് റിലേഷൻഷിപ്പുകളെല്ലാം നമുക്ക് ഡിറ്റാച്ച് ചെയ്ത് കളയാൻ പറ്റില്ലല്ലോ. അതിൻ്റെ അകത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങളവിടെ എല്ലാ കാര്യത്തിലും നിൽക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഓവറായിട്ട് നിങ്ങളെ മറ്റുള്ളവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളൊരു സ്റ്റെപ്പ് പുറകിലേക്ക് നിൽക്കും. അവിടെ നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. മറ്റൊരാൾക്ക് നമ്മുടെ ബുദ്ധി പണയം വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നിങ്ങളോട് സ്നേഹം കൊണ്ടോ നിങ്ങളുടെ നന്മ ഉദ്ദേശിച്ചിട്ടോ ഒക്കെ മറ്റുള്ളവർ തരുന്ന ഉപദേശങ്ങളോ എല്ലാം ഒരു പരിധി വരെ മാത്രം അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അമൃതും അധികമായാലും വിഷം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളെ റൂയിൻ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾ എന്നുള്ള ഒരു സ്ഥലകാല ബോധം നഷ്ടമാകും. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ വരും. തെറ്റ് പറ്റിക്കോട്ടെ, തെറ്റുകളിൽ നിന്നാണല്ലോ പഠിക്കുക. തെറ്റൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം ശരി ചെയ്യണം എന്ന് പറയാൻ നിങ്ങൾ ദൈവമൊന്നുമല്ല.
അപ്പോൾ തെറ്റ് പറ്റും. കുഞ്ഞു കുട്ടികളാണെങ്കിൽ നടക്കുമ്പോൾ എങ്ങനെയാണ്, വീണ് വീണ് വീണാണ് നടക്കാൻ പഠിക്കുന്നത്. അല്ലാതെ ഒരടി വെക്കുമ്പോൾ പോലും വീഴാൻ പാടില്ല എന്ന് പാരൻസ് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ കുഞ്ഞിന് പിന്നെ പേടിയാ, പിച്ച വയ്ക്കാൻ പേടിയാവും. അത് പിന്നെ എന്ത് ചെയ്യും? പിച്ച വയ്ക്കില്ല, അവിടെ തന്നെ അങ്ങ് നിൽക്കും. അടുത്ത് വെച്ച വീണ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണെങ്കിൽ അടി വെക്കാതിരിക്കുന്നല്ലേ നല്ലത് എന്ന് പറഞ്ഞാൽ. ഇപ്പം നിങ്ങൾ തെറ്റ് ചെയ്യരുതെന്ന് പറയുന്നത് എങ്ങനെയാണ്? നിങ്ങളൊരു ഡിസിഷൻ എടുത്തു, ഓക്കെ, നിങ്ങൾക്ക് രണ്ട് ജോബ് ഓപ്പർച്യൂണിറ്റി വന്നു, നിങ്ങൾക്ക് തോന്നി മറ്റ് ഒരു ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി എടുക്കാൻ. നിങ്ങളുടെ പാരൻസ് പറഞ്ഞു നോ, the other one. പക്ഷെ നിങ്ങളുടെ മനസ്സ് പറഞ്ഞത് ഇതാണ്, the first option, അത് നിങ്ങൾ എടുക്കുക. അതെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സിക്സ് മന്ത്സ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇത് പറ്റുന്നില്ല, വേണ്ട, അടുത്ത ജോലി നോക്കുക. ഉടനെ ഇവിടെ പാരൻസ് എന്ത് പറയും? ആദ്യമേ ഞാൻ പറഞ്ഞതാണ് നീ അതെടുക്കണ്ട, രണ്ടാമത്തേതായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നീ രണ്ടാമത്തേത് എടുത്താൽ നല്ലതാവും എന്ന് ഇവർ അസ്യൂം ചെയ്യുന്നതല്ലേ. സംഭവിക്കാത്ത ഒരു സെനാരിയോയാണ് സംഭവിച്ചത് മാതിരി ഇവർ പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളുടെ ഹൃദയം പറയുന്നത് പോലെ കേൾക്കുക. അപ്പോൾ ഇവിടുന്നാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാകുന്നത്. ആദ്യം പെർസ്പെക്റ്റീവുകളാണ് ഉണ്ടാകുന്നത്. പെർസ്പെക്റ്റീവുകൾ തെറ്റിയും ശരിയും ഒക്കെ ആയിട്ടാണ് പിന്നീട് ക്ലാരിറ്റി ജീവിതത്തിൽ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു റീഡിംഗ് ആയിരുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിതിന്ന് എന്തെങ്കിലും ഒരു എസൻസ് എടുക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് തരിക. അതുപോലെ പേഴ്സണലായിട്ട് ഗൈഡൻസിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ലഭ്യമാവുന്നതാണ്. സൈക്കോളജിക്കൽ കൺസൾട്ടിങ്ങിനോ ഹീലിംഗ് സെഷൻസിനോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാനുള്ള ഗൈഡൻസുകളോ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. ഇനി ടാരറ്റ് റീഡർ ആവാനാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please support, please do like, share, comment and subscribe to our channel. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.